FIR ഇട്ട എല്ലാ പ്രതികളെയും സസ്പെൻഡ് ചെയ്യാം, പുറത്താക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇവിടെ Victim ആയിട്ടുള്ള സ്ത്രീകളാണ് പുറത്താക്കുന്നത്. ഞാനൊരു വിക്ടമാണ്. അപ്പോൾ ഞാൻ ഹേമ കമ്മിറ്റിക്ക് ശേഷം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പുറത്താക്കാനുള്ള ഷോക്കോസ് നോട്ടീസാണ് വന്നത്. വർക്ക് കഴിഞ്ഞ് കാലത്ത് 6 മണി തൊട്ട് 9:30 വരെ വർക്ക് ചെയ്ത് വീട്ടിൽ പോയ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് എന്താണ് ഒരു ചീഫ് മേക്കപ്പ് മാന് ചെയ്തു കൊടുക്കേണ്ടത്? ഇവിടെ ആരും ചോദിക്കാനില്ല. അധികാര പദവിയിലിരുന്ന് എന്ത് തോന്നിവാസം ചെയ്യാന്നുള്ള ഒരു ലെവലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പേടിയാണ്.
എന്തിനാ പേടിക്കുന്നത്?
കാരണം വധഭീഷണി ഉണ്ട്. ഞാൻ ബൈലോ ചോദിച്ചതിന് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, നീ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും, നീ എനക്ക് എന്തിനാണ് ബൈലോ, ആര് പറഞ്ഞിട്ടാണ്, അങ്ങനെയുള്ള എന്താ പറയുക ഹാരാസ്മെന്റ്. നാളെ ഒരു സ്ത്രീക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവരുത്, ലോകം ഇതറിയണം.
ഓക്കെ, ഇതിപ്പോ എന്തിനെതിരെയുള്ള സമരമാണ്?
ഞങ്ങൾ തൊഴിൽ നിഷേധമാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ 2022 കാർഡ് എടുത്ത ആളാണ്. 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ കാർഡ് എടുത്തത്. അപ്പോൾ ഇവർ നമുക്ക് പൈസ അടയ്ക്കുന്നത് വരെ ജോലി തരാമെന്നും പൈസ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊള്ളണം എന്നാണ് ഇവർ പറയുന്നത്.
ആ.
പിന്നെ ഞങ്ങളിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കുറച്ച് സ്ത്രീകൾ മീഡിയയുടെ മുമ്പിൽ ഞങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു.
ഉം.
അതിനെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവരെല്ലാവരും ഞങ്ങളെ വിളിച്ചിട്ട് ശാസിച്ചു.
ഉം.
ഞങ്ങൾ മലർന്ന് കിടന്ന് തുപ്പാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ശാസിച്ചു. അതിനെതിരെ ഞാൻ മീഡിയയിൽ ബൈറ്റ് കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞതിനെതിരെ ഞാൻ ബൈറ്റ് കൊടുത്തു. അപ്പോൾ എനിക്ക് ഷോക്കോസ് നോട്ടീസാണ് വന്നത്, എന്നെ പുറത്താക്കി എന്നുള്ള ലെവലിൽ. അപ്പോൾ ഞാനതിരെ കേസ് വീണ്ടും കൊടുത്തു. വീണ്ടും കേസ് ഫയൽ ചെയ്തപ്പോൾ ഇപ്പോൾ നോഡൽ ഓഫീസർ വീണ്ടും കേസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ FEFKA നമ്മളുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ പുറത്തു വിട്ടിരുന്നല്ലോ. അദ്ദേഹം അത് എവിടെയാണ് കൊണ്ടുപോയി പൂട്ടി വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, മീഡിയയെ വിളിച്ച് അയാൾ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് യാതൊരു രീതിയിലും അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല, പ്രാവർത്തികമാക്കുന്നില്ല അദ്ദേഹം. അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FIR ഇട്ട എല്ലാ പ്രതികളെയും സസ്പെൻഡ് ചെയ്യാം, പുറത്താക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇവിടെ Victim ആയിട്ടുള്ള സ്ത്രീകളാണ് പുറത്താക്കുന്നത്. ഞാനൊരു വിക്ടമാണ്. അപ്പോൾ ഞാൻ ഹേമ കമ്മിറ്റിക്ക് ശേഷം ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പുറത്താക്കാനുള്ള ഷോക്കോസ് നോട്ടീസാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ മനീഷ എന്ന് പറയുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പുറത്താക്കി കഴിഞ്ഞു. കേവലം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അവരുടെ എന്തോ ഒരു കാര്യത്തിനെ എതിർത്തപ്പോൾ യൂണിയൻ സെക്രട്ടറിക്ക് എതിരായിട്ട് സംസാരിച്ചതിനെ തുടർന്ന് ഒരു സ്ത്രീനെ പുറത്താക്കി. ആരും ഇവിടെ ചോദിക്കാനില്ല. ഞാൻ തൊഴിൽ മന്ത്രിക്ക് ഞാനും എലിസബത്തും കൂടി പോയിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് ഞങ്ങൾ ഓൾറെഡി കംപ്ലൈൻറ്റ് തൊഴിൽ മന്ത്രിക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുത്ത ആൾക്കാർ കമ്മീഷണർക്ക് കൊടുത്തിരുന്നു, WCCക്ക് കൊടുത്തിരുന്നു.
കമ്മീഷണർക്ക് അയച്ചായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ മോണിറ്ററിംഗ് കമ്മിറ്റി IC ഇപ്പോൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞിരുന്നു മോണിറ്ററിംഗ് കമ്മിറ്റി വന്നിട്ട് ഫസ്റ്റ് കംപ്ലൈൻറ്റ് രോഹിണിയുടെയാണ്. പക്ഷെ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല അവർ.
വിളിച്ചിട്ടില്ല.
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
ഓക്കെ.
പിന്നെ ഞാനൊരു മെയിൽ അയച്ചായിരുന്നു. ഒരു കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ മെയിൽ അയച്ചത്. അദ്ദേഹത്തിന് കംപ്ലൈൻറ്റ് അയച്ചപ്പോൾ അദ്ദേഹം പറയുന്നു അയാൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല എന്ന്. എൻ്റെ കയ്യിലുണ്ട് കംപ്ലൈൻറ്റ്, ഞാൻ പബ്ലിഷ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ പിന്നെ അതുപോലെ തന്നെ ഈ അമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ മേക്കപ്പ് യൂണിയനിലത്തെ എന്താ അയാൾ സ്ഥാനം എന്തോന്ന്, ട്രഷറർ, ട്രഷറാണ് അദ്ദേഹം.
ട്രഷർ.
അയാൾ നേരെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയ്ക്ക് ഒരു കുട്ടിയുടെ അടുത്ത് അബ്യൂസ് ഉണ്ടായി, അയാളെ പുറത്താക്കി. വീണ്ടും പുറത്താക്കിയതിനെ തുടർന്ന് വീണ്ടും ഇടപെട്ടിട്ട് അയാളെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും ആ സ്ഥാനത്തോട്ട് കയറ്റി.
ആ ഇരയായ പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ടാണ്
ആ ഇരയായ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി, ആ കുട്ടീനെ എനിക്ക് അറിയുന്നതാണ്. ആ വീട്ടിൽ പോയി ഒത്തുതീർപ്പാക്കി കാര്യങ്ങളൊക്കെ വീണ്ടും അയാളെ വീണ്ടും കയറ്റിയിരുത്തി.
ഒത്തുതീർപ്പാക്കി.
ഈ അടുത്ത് എൻ്റെ ഒരു സഹപ്രവർത്തകനെ അയാൾ വർക്കിന് വിളിക്കണ്ടായി. ഈ അമൽ എന്ന് പറയുന്ന ആള് വർക്കിന് വിളിച്ചു. വർക്കിന് വിളിച്ചിട്ട് ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നീ എന്നെ വിളിക്കണം, നീ മറ്റുള്ളവരുടെ അടുത്തൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്, നീ എന്നെ സാറേന്ന് വിളിക്കുന്നുണ്ട്, നിന്നെ വർക്കിന് വിളിച്ചല്ലേ ഒരു ചീഫായിട്ട് ഇരിക്കല്ലേ, എനിക്ക് എന്താണ് ഉപകാരം? വർക്ക് കഴിഞ്ഞ് കാലത്ത് 6 മണി തൊട്ട് 9:30 വരെ വർക്ക് ചെയ്ത് വീട്ടിൽ പോയ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് എന്താണ് ഒരു ചീഫ് മേക്കപ്പ് മാന് ചെയ്തു കൊടുക്കേണ്ടത്? ഇവിടെ ആരും ചോദിക്കാനില്ല. അധികാര പദവിയിലിരുന്ന് എന്ത് തോന്നിവാസം ചെയ്യാന്നുള്ള ഒരു ലെവലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേക്കപ്പ് മാനെ അടിമപ്പെട്ടതല്ല ഒരു ഹെയർ സ്റ്റൈലർ. ആ ഹെയർ സ്റ്റൈലർ ഇൻഡിപെൻഡൻ്റ് ആണ്. ഞങ്ങൾ വർക്ക് ചെയ്തിട്ടാണ് പൈസ മേടിക്കുന്നത്. ഞങ്ങൾ പൈസയുടെ ബാറ്റ ഷീറ്റ് പോലും അവർ സൈൻ ചെയ്താലേ ഞങ്ങൾക്ക് പൈസ കിട്ടത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിസ്റ്റം തന്നെ മാറ്റണം. എല്ലാ സ്ത്രീകൾക്കും 5 വർഷമായിട്ട് വരെ ജോലി ചെയ്യാണ്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് സംസാരിക്കുന്നത്, ഞങ്ങൾ ഈ നിരാഹാരം ഇരിക്കുന്നതും.
ഇപ്പൊ നിങ്ങളുടെ കൂടെ മറ്റുള്ളവരവിടെ?
മറ്റുള്ളവർക്ക് പേടിയാണ്.
അവരെ ഭീഷണിപ്പെടുത്തി.
നിങ്ങൾ 3 പേരാണ് ഇത്രയും വലിയൊരു സംഘടനയിൽ നിങ്ങൾ 3 പേര് മാത്രമേ ഇപ്പൊ മുമ്പിലുള്ളൂ.
ആ കാരണം പേടിയാണ്, പേടിയാണ്.
എന്തിനാ പേടിക്കുന്നത്?
കാരണം വധഭീഷണി ഉണ്ട്. ഞാനിവിടെ ഒരു ബൈലോ ചോദിച്ചു. ഞാൻ 1 ലക്ഷം അടിച്ച് കാർഡെടുത്ത വ്യക്തിയാണ്. ഞാൻ ബൈലോ ചോദിച്ചതിന് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, നീ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതായത് എൻ്റെ കാർഡ് കട്ട് ചെയ്യാൻ നിൽക്കുന്നതിനെ നോട്ടീസ് അയക്കുന്നതിനെക്കാട്ടും മുന്നേ എന്നോട് പറഞ്ഞു, നീ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും, നീ എനക്ക് എന്തിനാണ് ബൈലോ, ആര് പറഞ്ഞിട്ടാണ്, അങ്ങനെയുള്ള എന്താ പറയുക ഹാരാസ്മെന്റ്.
നിങ്ങൾക്ക് പേടിയുണ്ടോ? അവർ ചെയ്യുന്ന പറഞ്ഞാൽ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പേടിയുണ്ട്. പക്ഷെ നാളെ ഒരു സ്ത്രീക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവരുത്. ലോകം ഇതറിയണം, ലോകമറിയണം. സ്ത്രീകൾക്ക് തൊഴിലെടുത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഈ പ്രതികളെ ഇവർ ഒരിക്കലും സംരക്ഷിക്കരുത്.
ഈ സംഘടനയിൽ ഈ പറയുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികളാക്കപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നുണ്ടെന്നാണോ പറയുന്നത്?
അതെ, ഉന്നതങ്ങളില്
അതെ, ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ക്രിമിനൽസ് അതിന്റെ ഇരിക്കുന്നേ.
ആ
ഇതിന്റെ നമ്മുടെ ട്രഷർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളെല്ലാം ബോക്സോ കേസിൽ പ്രതികളാണ്.
അമൽചന്ദ്രൻ
ആ
ഒരാൾ ജയിലിൽ കിടക്കുന്നുണ്ട് 7 വർഷമായിട്ട്.
ഉം,
ഒരാളിപ്പോൾ 4 വയസ്സിലെ കുട്ടീനെ പീഡിപ്പിച്ചതിന് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടില്ല ആളെ.
ഉം,
ഇപ്പോഴും സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നുണ്ട്.
ആ
ഞങ്ങളെല്ലാം ഇത് അനുഭവിച്ച വ്യക്തികളാണ് ഞങ്ങളെല്ലാവരും.
ഉം, ഉം, ഉം,
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിയൻ വിട്ടു തന്നെ.
ഉം,
ഞങ്ങൾക്ക് സെപ്പറേറ്റ് യൂണിയൻ, അന്ന് മേക്കപ്പ് സെക്ഷൻ്റെ ഉള്ളിലാണ് ഹെയറിൻ്റെ വിഭാഗം വരുന്നത്.
ഉം.
ആ സെക്ഷൻ മാറ്റി തന്ന് അത് സെപ്പറേറ്റ് ഒരു യൂണിയൻ ആക്കി തന്നു കഴിഞ്ഞാൽ ഇത് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ഓക്കെ. സ്ത്രീകൾക്ക് വേണ്ടിയും കുറെ സംഘടനകൾ സിനിമാ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ സമീപിച്ചിരുന്നോ?
സമീപിച്ചിരുന്നു. WCCക്ക് നമ്മൾ കംപ്ലൈന്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഈ പറയുന്നത് നോട് തന്നെയല്ലേ, അയാളാണല്ലോ ഈ തീരുമാനം എടുക്കുന്നത്. അപ്പൊ ഞാൻ വെച്ച കംപ്ലൈന്റ് ഇന്നൊരു മീഡിയ, ഏത് മീഡിയ എന്നറിയില്ല, ഒരു മീഡിയക്കാരൻ ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഫോൺ വിളിച്ചു വെച്ചപ്പോ ഈ പറഞ്ഞ എന്താണെന്നറിയോ, ഞങ്ങൾക്ക് കംപ്ലൈന്റ് കിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ തരാം അതിന്റെ കോപ്പി.
മറന്നു.
കംപ്ലൈന്റ് കൊടുത്തന്നെ. എത്ര നാൾ മുമ്പാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്?
ഞാൻ ഒക്ടോബറിലാണ് കംപ്ലൈന്റ് കൊടുത്തത്.
ഒക്ടോബറിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഒക്ടോബറിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇന്നേ വരെ ഒരു മറുപടി അയാൾ എനിക്ക് തന്നിട്ടില്ല.
3-4 മാസം കഴിഞ്ഞിട്ട്.
ഞാൻ ഇന്നലെ അയാളെ വിളിച്ചിരുന്നു, അയാൾ ഫോൺ എടുത്തിട്ടില്ല.
ആ ആ
സത്യം പറഞ്ഞാൽ ഇത്രയും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ മീഡിയയിൽ വന്ന് സംസാരിച്ചതിന് മീനെ മുൻനിർത്തിക്കൊണ്ട് കുറച്ച് പേരെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഞങ്ങളെ, എന്നെയും, അതായത് എൻ്റെ പേര് രോഹിണി, ഞാനും എലിസബത്തും വളരെ മോശക്കാരികളാണ്, ഞങ്ങളെ പേര് വളരെ മോശമായിട്ട് അപകീർത്തിപ്പെടുത്തി.
ഉം,
എന്നിട്ട് ഞങ്ങളുടെ പേരിൽ സീമ ഹരിദാസ് ഞങ്ങളുടെ ഈ യൂണിയനിലെ ജോയിന്റ് സെക്രട്ടറിയാണ്, അവർ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തു.
ജോയിന്റ് സെക്രട്ടറി
ഞങ്ങൾ എത്ര കംപ്ലൈന്റുകളാണ് എവിടെയൊക്കെയാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് സുരക്ഷിതത്വമായിട്ടുള്ള ഒരു തൊഴിലിടം വേണം, ഞങ്ങൾക്ക് തൊഴിൽ വേണം, തൊഴിൽ നിഷേധം അനുവദിക്കാൻ പറ്റില്ല. പിന്നെ സർക്കാർ ഇതിൽ ഇടപെടണം, ഇടപെട്ടേ മതിയാവൂ.
ഉം. സർക്കാർ ഇടപെടാൻ പാകത്തിന് നിങ്ങൾ എന്തും നീക്കമാണ് നടത്തിയിട്ടുള്ളത്?
ഞങ്ങള് മുഖ്യമന്ത്രിക്ക് കംപ്ലൈന്റ് വെച്ചിട്ടുണ്ട്, മിനിസ്റ്റർക്ക്, ചീഫ് മിനിസ്റ്റർക്ക് കംപ്ലൈന്റ് വെച്ചിട്ടുണ്ട്. തൊഴിൽ ഇപ്പോ വെച്ചിട്ട് ഒരു 1.5 മാസം 2 മാസം ആയിട്ടുണ്ട്,
ഇതൊക്കെ എത്ര നാൾ മുമ്പാണ്?
2 മാസത്തിന് മേലെയായി.
മേലെ ആയിട്ടുണ്ട്.
എന്നിട്ടും ആരും ഇടപെട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, അവിടെ നിന്ന് ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല ഇതുവരെ. SITയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ് ആണ്. എക്സ്പെഷ്യലി പൂങ്കുഴലി മാഡം, അവരുടെ ഒരു ടീം ഭയങ്കര നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം,
അതുപോലെ തന്നെ സന്ധ്യ രാജു, അഡ്വക്കേറ്റ് സന്ധ്യ രാജു മേഡം അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഉം,
ഞങ്ങളെ കേസുകളൊക്കെ എടുക്കുന്നത് തന്നെ ഒരു രൂപ ഞങ്ങൾക്ക് കൊടുക്കാനില്ല, ഒരു രൂപ കൊടുക്കാതെ തന്നെയാണ് ആ മേഡം ഞങ്ങൾക്ക് കേസ് ചെയ്തു തരുന്നത്.
ഉം, ഉം. ആ, ഇപ്പോ സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ആരാണ് വന്ന് നിങ്ങളോട് സംസാരിച്ചത്?
ഇന്ന് സംഘടനയുടെ ഭാഗത്തുനിന്ന് വന്ന് കാലത്ത് തന്നെ വന്നിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന്.
സോഹൻ.
ഞാൻ ചോദിച്ചു കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലേ, അന്ന് ഞങ്ങൾ ഈ മീഡിയയിൽ സംസാരിച്ച ഇതിനെ തുടർന്ന് ഇദ്ദേഹവും ഞങ്ങൾ സ്ത്രീകളെല്ലാവർക്കും കൂടിയിട്ട് ഒരു മീറ്റിംഗ് വെച്ചിരുന്നു.
ഉം. ആ.
ഈ അടിയന്തരമായിട്ട് മീറ്റിംഗ് വെച്ചിരുന്നു.
ഉം,
അങ്ങനെ ഞങ്ങൾ മീറ്റിങ്ങിന് പോയായിരുന്നു. മീറ്റിങ്ങിന് പോയി അവിടെ ചെന്നപ്പോൾ ഈ സാറ് പറഞ്ഞു എന്നോട്, 3-ാം തീയതി നിങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആള് പിന്നെ എന്നെ ഫോൺ വിളിച്ച് പറയുന്നത് എന്താണെന്നറിയോ, രോഹിണി ആ മീറ്റിംഗ് ക്യാൻസലായിപ്പോയി. അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വിളിച്ച് ഞങ്ങൾക്കെതിരെ പ്രസ് മീറ്റ് കൊടുത്തു.
ഉം, ഉം,
നേതൃത്വം കൊടുത്തിട്ട് ഞങ്ങൾക്ക് പ്രസ് മീറ്റ് എടുത്ത് ഞങ്ങളുടെ പേര് അപകീർത്തിപ്പെടുത്താനുണ്ടായത്. അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞല്ലോ മലർന്നു കിടന്ന് തുപ്പുന്നു എന്ന് പറയുന്നത് സമ്മതിച്ചിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. അയാൾ പറഞ്ഞല്ലോ ആ സ്ത്രീ അങ്ങനെ സംസാരിച്ചത് ശരിയായില്ല എന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. എന്താ പറയുന്നത്? അവിടെ റെക്കോർഡുകളുണ്ട്, മറ്റതുണ്ട്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. ഞങ്ങൾ തരാം തെളിവ്, വാക്യത്തിലുള്ള തെളിവ് ഞങ്ങൾ തരാം.
അപ്പൊ ഇപ്പോ എന്താ പറയാ, അധികാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ സംഘടന നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കയ്യിലാണ് ഈ സംഘടന.
ആ, അതെ അതെ, സംഘടന.
അതെ അതെ അതെ.
അവർക്ക് മാത്രമാണ് വർക്കുകൾ കിട്ടുന്നത്.
ആ,
ഇത്ര പൈസ.
ഒരിക്കലും എന്താ പറയാ, കൃഷ്ണൻ ഒരിക്കലും സത്യസന്ധമായിട്ട് ചെയ്യുന്ന പറയുന്ന കാര്യങ്ങളല്ല അദ്ദേഹം പ്രാവർത്തികമാക്കുന്നത്. അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കട്ടെ. അയാൾ എവിടെ?
അയാള് ലോക കള്ളനാ, കള്ളനാ, ലോക കള്ളനാ. ഇത്ര എമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ട് എവിടെ കൊണ്ട് ഈ പൂത്തി വെക്കുന്ന ആള്? നമ്മുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് മരണ ഫണ്ടും ഇൻഷുറൻസും എന്ന് പറഞ്ഞ് കുറച്ച് പൊടിയിടുന്നുണ്ട്. ബാക്കി എമൗണ്ടുകളൊക്കെ എങ്ങോട്ടാ പോകുന്നേ? അവരെ കെട്ടിടങ്ങൾ പൊങ്ങുന്നു, കാറുകളുടെ എണ്ണം കൂടുന്നു, അത്രേ ഉള്ളൂ. അതെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഞാനും ഒരു ഇരയാണെന്ന് പറഞ്ഞില്ലേ, അതെന്തായിരുന്നു സംഭവം?
ആ, അതെനിക്ക് 2022 മേക്കപ്പ് അസിസ്റ്റൻസുകളിൽ നിന്ന് അബ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ യൂണിയനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ലൊക്കേഷനിൽ വെച്ചിട്ട്.
എവിടെ ലൊക്കേഷനിൽ വെച്ച്? ആ.
എനിക്ക് അപ്പം ഞാനിവിടെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ മേക്കപ്പ് ആൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് യൂണിയനിൽ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ സീമ ഹരിദാസും CT റോഷിത്തും കൂടി എന്നെ ഭീഷണിപ്പെടുത്തി, എൻ്റെ കാർഡ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, എന്നെ സിനിമ ഇൻഡസ്ട്രി കാണിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പേടിച്ച് ഇറങ്ങി, കരഞ്ഞ് കണ്ണീരോടെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് പേടിച്ചിട്ട്. അന്നത്തെ അവസ്ഥ എൻ്റെ അതായിരുന്നു, എനിക്ക് ജോലി വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിനോട് ഈ സീമ ഹരിദാസ് പറയാണ്, ഇവൾക്ക് പ്രാന്താണ്, ഇവൾക്ക് ഭ്രാന്താണ്, നീ നല്ലൊരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോകൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നല്ലൊരു ഭാര്യേനെ കിട്ടുന്നു.
ഓക്കെ, നിങ്ങളിപ്പോ ഈ സമരം ഇനി ഇപ്പൊ എത്ര നാൾ നിങ്ങൾ ഇതിന്റെ കിട്ടുന്നവരെ നിങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ ഇരിക്കുകയാണ്.
ഞങ്ങൾക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഇല്ല ഇല്ല, കാലത്ത് 10 മണിക്ക് ഞങ്ങൾ തുടങ്ങിയതാണ്.
ആ,
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇവരുടെ വീട്
ഞാൻ എറണാകുളം തന്നെ.
എറണാകുളം, കൊല്ലം.
ഈ അടുത്ത് കുറച്ച് നാൾ മുന്നേ ഒരു വർക്കിന് വിളിച്ചു ഈ പ്രദീപ് രംഗൻ, ഞങ്ങളുടെ ഈ സെക്രട്ടറി, മേക്കപ്പിലെ സെക്രട്ടറി. അപ്പോൾ ഈ ഏഞ്ചലിനെയാണ് വർക്കിന് വിളിച്ചത്. ഏഞ്ചലിനോട് ചോദിക്കാം
അത് സിനിമയുടെ വർക്ക് പോലും അല്ല.
ആ.
അതൊരു ബ്രൈഡൽ വർക്കായിരുന്നു. അപ്പം എനിക്ക് ഒരു ദിവസത്തെ വർക്കായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്നാണ് എൻ്റെ കുഞ്ഞിന് വയ്യാണ്ടായത്. അപ്പോൾ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിനെ വിളിക്കാറുള്ള ഒരു ഗ്യാപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളി ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത്, എനിക്ക് വരാൻ പറ്റില്ല സാർ, ഇത് കണക്ക് മോന് സുഖമില്ല. അപ്പം അയാൾ കള്ളമാണെന്ന് വിചാരിച്ചിട്ട് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനാണ് സെക്രട്ടറി എന്നറിയാമല്ലോ, പിന്നെയും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അതറിയാമല്ലോ, നമ്മൾ പിന്നെയും കാണേണ്ടവരാണ്, അത് ഓർമ്മ വേണം എന്ന ഒരു ഭീഷണി എന്നുള്ളൊരു സ്വരത്തിലാണ് അയാൾ സംസാരിച്ചത്.
എന്ന് പറഞ്ഞു ഭീഷണി. ഇപ്പൊ ഈ അടുത്ത് റോൺ മലയാള സിനിമ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അയാൾ ഒരു എന്താ പറയുക, ഈ സിനിമയിൽ നോൺ മെമ്പർ ആയിട്ടുള്ള ഒരാളെ വെച്ചിട്ടുണ്ട്. ആ നോൺ മെമ്പർ ഞാൻ വിളിച്ച് യൂണിയനിൽ ചോദിച്ചു, ആരാണ് നിങ്ങൾ നോൺ മെമ്പറെ വെച്ച് വർക്ക് ചെയ്യുന്നത്, ഞങ്ങൾ ഇത്രയും ലക്ഷം രൂപ വെച്ച് അടച്ചിട്ട് നിൽക്കുന്നവരല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാം ഞങ്ങൾക്കിത് അറിയില്ല, ആരാണ് പൈസ അല്ല ആരാണ് അവരെ വെച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് ഞാൻ എക്സിക്യൂട്ടീവ് അംഗത്തിനെ വിളിച്ചപ്പോൾ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ഇങ്ങോട്ട് ഒരു കോളും ഉണ്ടായിരുന്നില്ല. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞങ്ങൾക്ക് നീതി വേണം, അതിനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.